ഹലോ ഗൈസ്, വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നേരം വെളുപ്പം കാലത്താണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ എണീറ്റേ ഉള്ളൂ. ദാ തക്കി എണീറ്റിട്ട് തക്കിക്ക് സുഖമില്ല കേട്ടോ.
പിന്നെ
തക്കിക്ക് തീരെ സുഖമില്ല. തക്കിരിക്ക് പനിയാണ് കേട്ടോ. ആ, തക്കിരിക്കും പുന്നരയ്ക്കും എല്ലാവർക്കും പനിയുണ്ട്. എന്നാലും പുന്നരയ്ക്ക് വലിയ പനിയില്ല, കുഴപ്പമില്ല. തക്കടൂനാണ് ഇപ്പം പിന്നെ കയറി പിടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അതല്ല ഗൈസ്, നമ്മൾ മാറി താമസിച്ചു കേട്ടോ. അതായത് നിങ്ങളിന്ന് കണ്ട പോലെ തന്നെ നമ്മൾ നമ്മൾ അടിയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ വയറിങ്ങിൻ്റെ പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് അടുത്ത കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ. അതേപോലെ തന്നെ അപ്പം ഇപ്പം നമുക്ക് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നേക്കുവാണ്. കാരണം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് രണ്ടാം മേലത്തെ തന്നെ പണി ഏകദേശം കഴിഞ്ഞു. രണ്ടാം നില തന്നെ പണി കഴിഞ്ഞു. എല്ലാവരും ഇപ്പം അടിയിലോട്ട് ഇറങ്ങി. ഇതാ ഈ റൂമിലേക്കാണ് ഇനി അടുത്ത പണി, ഈ അടിയിലെ നിലയിലേക്കാണ് പണി വന്നേക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മാറി താമസിച്ചേക്കുവാണ്. അപ്പോൾ അടുത്ത ഇപ്പോൾ എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇവിടം വരെ ഇതാ ഇവിടം വരെ നമ്മുടെ വയറിങ്ങിൻ്റെ പണി ഏകദേശം അവർ ഉണ്ടോ പൈപ്പൊക്കെ അടിച്ച് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് മൊത്തം പണി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ മൊത്തം ഈ ഫ്രണ്ടും ഈ അടുക്കളയും കാര്യങ്ങളും എല്ലാ പണിയും കിടക്കുവാണ്. അപ്പോൾ അങ്ങോട്ട് ഒന്നാമത്തെ കാര്യം ഈ വയറിങ്ങിൻ്റെ പണിക്ക് വേറൊരു പണി പോരല്ല, ഭയങ്കര പൊടിയായിരിക്കും. പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ നോക്കണ്ട. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വരെ നമ്മൾ കിടന്നതാ ഈ റൂമിലായിരുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ കാർപ്പറ്റൊക്കെ ഇട്ട് ഈ റൂമിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വരെ കിടന്നത്. ഈ റൂം ഞങ്ങൾ ഒഴിഞ്ഞു. ഒഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെയാണ് പണിയെടുക്കേണ്ടത്. ഓക്കെ, അതുകൊണ്ട് ഇവിടെയൊക്കെ മൊത്തം പൊടി നാശമായിരിക്കും ഈ അടിവശം മൊത്തം. ഇനിയിപ്പോൾ ഈ പെട്ടി സാധനങ്ങളൊക്കെ നമ്മൾ ചുമന്നുകൊണ്ട് മേലെ കയറണം കേട്ടോ. ഈ ഒരു തുണി അയേ എല്ലാം എടുത്ത് മാറ്റണം. ഒരുമാതിരിപ്പെട്ട എല്ലാം നമ്മളെടുത്ത് മാറ്റി അടിയിലത്തെ കേട്ടോ. ഇപ്പം നമ്മൾ താമസിക്കുന്നത് മേലെയാണ്. ഇങ്ങനെ മേലോട്ട് കയറി പോകണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അലമ്പ് തന്നെയാണ് കേട്ടോ. മേലോട്ട് കയറി പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താവശ്യത്തിനും അടുക്കളയിലോട്ട് വരണേ ഓടി ഇറങ്ങി വരണം. ഇപ്പം ഇവിടെ ആയി, ഇവിടെ മൊത്തം വയറിങ്ങിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് കണ്ടോ, എല്ലായിടത്തും ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് വയറിങ്ങിൻ്റെ ഏകദേശം പണി നമ്മുടെ മേൽവശത്ത്. ഇവിടെ ഫുള്ള് എൻ്റെ സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോനകത്ത് ഫുള്ള് തുണിയാണ് കേട്ടോ. ഇവിടുത്തെ വയറിങ്ങിൻ്റെ സെറ്റും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ തുണിയും കൊണ്ടൊരു അഭിഷേകമാണ്. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു പണി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തോ എടുത്തു, നമ്മൾ ഈ റൂമിലോട്ട് ഇങ്ങോട്ട് നമ്മൾ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയായി. അത് രണ്ടാം നില തന്നെ ഒരു റൂം നമ്മൾ അതിൻ്റെ മുകളിൽ തന്നെ റൂം സെറ്റാക്കി കാർപ്പറ്റും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ തക്കുടു എണീറ്റിട്ടുണ്ട്. പുന്നര വിളിച്ചിട്ട് വിളിച്ചിട്ട് എണീക്കുന്നില്ല. എട്ട് മണിയായ സമയം കേട്ടോ. ഇന്നലെ അവളുടെ ഹോംവർക്ക് എല്ലാം ചെയ്ത് കിടന്നപ്പോൾ കുറേ കഴിഞ്ഞല്ലോ രണ്ട് ദിവസം.
അതെ,
പത്ത് മണി കഴിഞ്ഞായിരുന്നു. തക്കിരി കണ്ടോ, ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റായിരുന്നു, പിന്നെയും കിടന്നുറങ്ങും കേട്ടോ. രാവിലെ എണീറ്റാണ്, സുഖമില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ. ഇപ്പം ബാഗൊക്കെ കണ്ടോ, ബാഗൊക്കെ നമ്മളിതാ ഇങ്ങനെ ആണി അടിച്ച് ആണി അടിച്ച് തൂക്കിയിട്ടേക്കും കേട്ടോ, വേറെ വകുപ്പില്ല. ഏഹ് ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാം ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കു- പണ്ട് ആശുപത്രി പോയ അവസ്ഥയല്ലേ, ആശുപത്രി പോയ എല്ലാ സൈഡിൽ മടക്കി വെക്കും, റൂമിൻ്റെ അകത്ത് എല്ലാം കേറി കൊള്ളിക്കുമല്ലോ, അതേപോലെയാണ് ഇപ്പം കാണിച്ചു കേൾക്കുന്നത് കേട്ടോ.
അതെ.
പിന്നെ രണ്ട് ദിവസമായിട്ടുള്ള ഭയങ്കര പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റാണ് അല്ലേ. അടിയിൽ നമുക്ക് ഇത്രയും കാറ്റ് അനുഭവപ്പെടില്ല, കാരണം അടിയിൽ ഇത്ര ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര കാറ്റാണ്. ഞങ്ങൾ ഈ സാധനം പ്ലാസ്റ്റിക് ഒക്കെ അടിച്ചിട്ടുണ്ട് ജനലൊക്കെ, പക്ഷെ എന്നാലും അല്ലാണ്ട് തള്ളിപ്പോരുവാണ് എയറോൾസിനുള്ളിൽ കൂടെയൊക്കെ. അതുകൊണ്ട് തന്നെ നാട് മൊത്തം കാറ്റും ഫുള്ള് പ്രശ്നങ്ങളാണ്. പോസ്റ്റ് മൊത്തം ഞങ്ങളുടെ ഇവിടെ തന്നെ ഇരുപത്തിനാല് പോസ്റ്റ് കണ്ട് പൊട്ടിക്കിടപ്പുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് കറണ്ടില്ല കേട്ടോ. കറണ്ട് ഞാൻ ഫോ കാറിൻ്റെ അകത്ത് ഫോൺ കുത്തിയിട്ടാണ് ചാർജ് കേൾക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കറണ്ട് സംഭവങ്ങളൊന്നുമില്ല. ഇന്നും ശരിക്കും ഇവിടെ പണിക്കാർ വരണ്ടായിരുന്നു. പണിക്കാരെന്ന് പറഞ്ഞോളൂ, എൻ്റെ കൂട്ടുകാരന്മാരാണ് കേട്ടോ ഇവിടെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ വരണ്ടായിരുന്നു, അവന്മാർ വന്നിട്ടില്ല. കാരണം കറണ്ട് ഇല്ലാണ്ട് അവന്മാർ വന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ലീവാണ് കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പണിയൊന്നും നടക്കുന്നില്ല. ഇപ്പം ഒന്നും പറയണ്ട, വല്ലാത്തൊരവസ്ഥയാണുള്ളത് കേട്ടോ. കറണ്ട് എനിക്ക് വൈഫൈ വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്കറിയാലോ, ജ- നമ്മുടെ ടെക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഒന്നാമത് റേഞ്ച് എന്നുള്ള സാധനമില്ല ഇവിടെ. കറണ്ട് ഇല്ലെങ്കിൽ എല്ലാം പ്രശ്നമാണ്. ഉണ്ടോ, ഇവിടെ നല്ല അടിപൊളി കാലാവസ്ഥ ഇപ്പം നല്ല രീതിയിൽ തെളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ എപ്പോഴാണ് മഴ വരുന്നത് പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാർ നല്ല അടിപൊളിയായിട്ട് ആ പറമ്പൊക്കെ നല്ല ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് സംഭവം. മേലെ കയറി നോക്കുമ്പോൾ നമ്മുടെ പണി സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോയേക്കുന്നത്. പക്ഷെ പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇപ്പോഴത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം.